പി വി എസ് ഹോസ്പിറ്റൽ. അവിടെ ഏറ്റവും പ്രശസ്തനായ ഡോക്ടറായിരുന്നു, പ്രത്യേകിച്ചും സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളെ പോലെയുള്ള മഹാന്മാരെ നല്ല ബന്ധം സൂക്ഷിച്ചിരുന്ന ഒരു മഹാനായ ഡോക്ടറായിരുന്നു C K Ramachandran. C K Ramachandran ഇപ്പൊ കൊച്ചിയിലാണ് താമസം, കൊല്ലങ്ങളോളം കോഴിക്കോട്ടുകാരനാണ്. ഒരു ദിവസം കാണാൻ പോയപ്പോ അദ്ദേഹത്തിന്റെ കൺസൾട്ടിംഗ് റൂമിൽ അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്, സ്നേഹം കൊണ്ട്, ബഹുമാനം കൊണ്ട്, ആദരവ് കൊണ്ട്. അദ്ദേഹം കോഴിക്കോട്ടങ്ങാടിയിൽ ഒരു പ്രാവശ്യം പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു, ഇനി ഖുർആനാണ്, ഖുർആൻ മാത്രമാണ് മനുഷ്യന്റെ രോഗങ്ങൾ ഇല്ലായ്മ ചെയ്യാനുള്ള ഗ്രന്ഥം. അദ്ദേഹം ഒരു റബീഉൽ അവ്വൽ മാസത്തിൽ കേരളത്തിൽ ഇറങ്ങിയ ഒരു നബിദിന സ്പെഷ്യൽ നബിദിന സ്പെഷ്യൽ പൂങ്കാവന മാസികയുടെ പതിപ്പിൽ അതിന്റെ ഫസ്റ്റ് പേജിൽ അദ്ദേഹം ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. വൈദ്യശാസ്ത്രം പറയുന്ന ഒരു ഒരു പുസ്തകമായതുകൊണ്ട് ആ മാസം ഞാനത് പ്രത്യേകം വാങ്ങിയിരുന്നു. അതിന്റെ ഒന്നാമത്തെ അധ്യായത്തിൽ അതിന്റെ ഫസ്റ്റ് പേജിൽ അദ്ദേഹം ഇത് തുറന്നെഴുതി വെച്ചു. അപ്പൊ ഒരു സ്വാമിജിക്ക് മനസ്സിലായ കാര്യം, സ്വാമി നിത്യ ചൈതന്യ യതിക്ക് മനസ്സിലായ കാര്യം മുസ്ലിമീങ്ങളായ നമുക്ക് മനസ്സിലായില്ലെന്ന് പറഞ്ഞാൽ, ഡോക്ടർ സി കെ രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു ഹൈന്ദവ സഹോദരന് മനസ്സിലായ കാര്യം മുസ്ലിമീങ്ങളായ നമുക്ക് മനസ്സിലായില്ലെന്ന് പറഞ്ഞാൽ, Edward G Bond Islamic medicine എന്ന പുസ്തകം ഖുർആനിനെ കുറിച്ച് എഴുതിയ എഡ്വേർഡ് ജി ബോൺ എന്ന ഒരു സഹോദരൻ മനസ്സിലാക്കിയ കാര്യം കൊല്ലങ്ങളായി മുസഹഫ് കൊണ്ട് നടക്കുന്ന നമുക്ക് മനസ്സിലായില്ലെന്ന് പറഞ്ഞാൽ, ലോക ചരിത്രത്തിൽ തൊള്ളായിരം വർഷക്കാലം ലോക ചരിത്രത്തിൽ, അതായത് ലോക മെഡിക്കൽ ഹിസ്റ്ററിയിൽ തൊള്ളായിരം വർഷക്കാലം ഉണ്ടായിരുന്ന ഇസ്ലാമിക ഖുർആനിക ചികിത്സാ രീതി അസ്തമിച്ചിട്ട് നാനൂറ്റമ്പത് വർഷമായി. ഖുർആനിന്റെ ഖുർആൻ പറയുന്നവരുടെ, ഖുർആനു വേണ്ടി ബിൽഡിങ്ങുകൾ കെട്ടുന്നവരുടെ ഏറ്റവും വലിയ ബാധ്യത എന്ന് പറയുന്നത് ഈ കാലത്ത് ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസത്തിന് ഖുർആനിൽ നിന്ന് പരിഹാരം പറഞ്ഞു കൊടുക്കലാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആ നിലയിലേക്ക് ഈ സ്ഥാപനത്തെ അള്ളാഹു വളർത്തി തരട്ടെ. നമ്മൾ അങ്ങനെയാണ് ആലോചിക്കേണ്ടത്. എല്ലാവരും പറയുന്നത് തന്നെ പറയാൻ ആള് വേണോ? എല്ലാവരും ചെയ്യണത് ചെയ്യ തന്നെ ചെയ്യാൻ ആള് വേണോ? വേണ്ടല്ലോ. അൽ ഹാഫിദ് ഇമാം അബൂ നുഐം റഹിമഹുല്ലാ തങ്ങൾ ചെയ്ത കാര്യം ചെയ്യാൻ, അല്ലെങ്കിൽ ഇബ്നു സീന റഹിമഹുല്ലാ തങ്ങൾ ചെയ്ത കാര്യം ചെയ്യാൻ, അല്ലെങ്കിൽ അൽ ഹാഫിദ് ഇബ്നു നഫീസ് റഹിമഹുല്ലാ തങ്ങൾ ചെയ്ത കാര്യങ്ങൾ ചെയ്യാനുള്ള കെൽപ്പുള്ള ഉലമാക്കൾ വളർന്നു വരുന്നൊരു ഖുർആൻ കോളേജായി നിങ്ങളുടെ കോളേജിന് അള്ളാഹു മാറ്റിത്തരട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യാണ്. കാലത്തിനാവശ്യം അങ്ങനെയുള്ളവരെയാണ്, കാലത്തിനാവശ്യം അങ്ങനെയുള്ളവരെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഖുർആനിൽ നിന്ന് അനേകം ആളുകൾ ആസ്വദിച്ച കാര്യമാണ് രോഗശാന്തി എന്നുള്ളത്.
രോഗശാന്തി എന്നുള്ളത്. നിലവിൽ പുതിയ കാലത്ത് മനുഷ്യന്മാർ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു വലിയൊരു പ്രതിസന്ധിയാണ്, വളരെ വലിയ പ്രതിസന്ധിയാണ് ചികിത്സിച്ചിട്ട് രോഗം മാറുന്നില്ല എന്നത്. ഇത് രണ്ടും ആ നിലയിൽ മനസ്സിലാക്കണം. ചികിത്സിച്ചിട്ട് രോഗം മാറുന്നില്ല എന്നത് ഈ കാലഘട്ടത്തിൽ വലിയ പ്രശ്നമാണ്. മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയ വേറൊരു കാര്യം കൂടി പറയാം. പല ആളുകളും ഇപ്പോ മണിപ്പാൾ ഹോസ്പിറ്റലിലെ B M Hegde B M Hegde ഈ അടുത്ത കാലത്തൊരു വലിയൊരു പ്രസ്താവന നടത്തി. എന്താണെന്ന്? പലർക്കും നേരത്തെ മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്നത് രോഗകാഠിന്യം കൊണ്ടല്ല, ചികിത്സ കാരണമാണെന്ന്. ഇത് ചെറിയ കാര്യമാണോ? ഇത് ചെറിയ കാര്യമാണോ? സമൂഹത്തിൽ പലരും രോഗത്തിന്റെ കടുപ്പം കൊണ്ടല്ല മരിച്ചു പോണത്. ക്യാൻസർ അല്ല മരണകാരണം, ക്യാൻസറിന് വേണ്ടി ചെയ്യുന്ന ചികിത്സയാണ് മരണകാരണം എന്ന് വന്നാൽ, കിഡ്നി തകരാറിലാവുകയും ഡയാലിസിസ് ചെയ്യേണ്ടി വന്നത് കാരണം കുറച്ചുകൂടി നേരത്തെ മരണം വരിക്കേണ്ടി വരിക എന്ന് വന്നാൽ, രോഗത്തേക്കാൾ ഭീകരമായി ചികിത്സകൾ മാറിയ കാലഘട്ടത്തിൽ മുഅ്മിനീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആനിനെ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ലോക ചരിത്രത്തിൽ ആദ്യമായി എംബ്രിയോളജി, ഭ്രൂണശാസ്ത്രം പറഞ്ഞത് വിശുദ്ധ ഖുർആനാണ്. പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും ഖുർആൻ ഹാഫിളായ ഈ ഹാഫിളീങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമാണ്. വിശുദ്ധ ഖുർആനിൽ ആദ്യമായി ഇറങ്ങിയ സൂക്തം ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. വിശുദ്ധ ഖുർആനിലെ മൂന്നക്ഷരം അലഖ് എത്ര കാലമായി കേൾക്കണ അധ്യായമാണിത്, സൂറത്തുൽ അലഖ്. ഭ്രൂണശാസ്ത്ര സംബന്ധമായി ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആൻ ലോകത്തോട് സംസാരിച്ചു. പത്തൊമ്പത് കൊല്ലം മുമ്പ്, ഒരമ്പത് കൊല്ലം മുമ്പ് ഇത് സംബന്ധമായി പഠിക്കുന്ന, ഗവേഷണം ചെയ്യുന്ന ആളുകൾ, പ്രത്യേകിച്ചും ഡോക്ടർ കെയ്ത്തുമൂർ ഡോക്ടർ കെയ്ത്തുമൂർ എംബ്രിയോളജിയിൽ മനുഷ്യന്റെ മനുഷ്യനുണ്ടാവുന്നതിലെ ആദ്യഘട്ടമായ ഭ്രൂണാവസ്ഥയെക്കുറിച്ച് ഭ്രൂണാവസ്ഥയെക്കുറിച്ച് ലോകത്ത് തന്നെ ഏറ്റവും ഏറ്റവും നല്ല ഗ്രന്ഥമെഴുതിയ ഡോക്ടർ കെയ്ത്തുമൂർ സൗദി അറേബ്യയിൽ വന്നിട്ടുണ്ട്. ഇതുപോലെ ഹാഫിലീങ്ങളായ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഇതുപോലെ ഹാഫിലീങ്ങളായ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ കെയ്ത്തുമൂറിനെ കാണാൻ പോയി. കെയ്ത്തുമൂറിനെ കാണാൻ പോയിട്ട് അദ്ദേഹത്തോട് ഈ വിഷയം ചോദിച്ചു. അലക്ക് എന്ന്, അലക്, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഈ അലഖ് എന്ന പ്രയോഗം വിശുദ്ധ ഖുർആനിലുണ്ട്, നിങ്ങൾക്കിതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞു തരാൻ പറ്റുമോ? വളരെ ഗൗരവമുള്ള ചോദ്യമാണ്. അയാൾ അത്ഭുതത്തോടുകൂടി അലക്ക് എന്ന അറബി പദത്തിന്റെ ഇംഗ്ലീഷ് പദം കിട്ടാൻ ഡിക്ഷണറികൾ പരിശോധിക്കാൻ തുടങ്ങി.
ഒരു അറബി പദത്തിന്റെ ഇംഗ്ലീഷ് ഭാഷ അറിയാൻ വേണ്ടി ഡിക്ഷണറികൾ പരിശോധിക്കാൻ തുടങ്ങി. അവസാനം അദ്ദേഹം അവസാനം കണ്ടെത്തിയത് നമ്മുടെ മലയാളത്തിൽ അട്ട അല്ലെങ്കിൽ നീരട്ട എന്ന് പറയുന്ന ലീച്ച്, ഇംഗ്ലീഷിൽ ലീച്ച്, ഒട്ടിപ്പിടിക്കുന്ന വസ്തു, ഒട്ടിപ്പിടിക്കുന്ന വസ്തു എന്ന് അലക്ക്. ഈ അലക്കിന് ഇംഗ്ലീഷ് പരമാവധി പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ വേർഡ്, അദ്ദേഹത്തിന് കിട്ടിയ പദം അലക്ക് എന്നായിരുന്നു. അദ്ദേഹം ഒരു വൈറ്റ് പേപ്പറിൽ, ഒരു വെള്ളക്കടലാസിൽ ഒരു അട്ടയുടെ ചിത്രം, ഒരു ശരീരത്തിൽ ഒട്ടിപ്പിടിക്കുന്ന അട്ടയുടെ ചിത്രം വരച്ചു. ഒരു വെള്ള പേപ്പറിൽ ശരീരത്തിൽ ഒട്ടിപ്പിടിച്ചു നിൽക്കുന്ന അട്ടയുടെ ഫോട്ടോ വരച്ചു. പ്രഗ്നൻസിയുടെ, ഗർഭധാരണത്തിന്റെ ആദ്യഘട്ടത്തിലുള്ള ഒരു പെണ്ണിനെ, ഒരു സ്ത്രീയെ അദ്ദേഹം സ്കാനിങ്ങിന് വിധേയനാക്കി. ഒരു ചെറിയ സ്കാനിങ്ങിന് വിധേയനാക്കിയപ്പോൾ അയാൾ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ വരച്ച ചിത്രം ഏതു ഫിഗറിലാണോ പേപ്പറിൽ ഇരിക്കുന്നത് അതുപോലെ ഭ്രൂണം മാതാവിന്റെ ഗർഭപാത്രത്തിൽ ഒട്ടിപ്പിടിച്ച് തൂങ്ങി നിൽക്കുന്നു, ഒട്ടിപ്പിടിച്ച് തൂങ്ങി നിൽക്കുന്നു. ഇത്ര അത്ഭുതകരമായി ആയിരത്തി നാനൂറ് വർഷം മുമ്പ് അള്ളാഹുവിന്റെ കലാം, അള്ളാഹുവിന്റെ കലാം ലോകത്തോട് സംവദിച്ചതിൽ അയാൾ അത്ഭുതപ്പെട്ടു പോയി. അയാൾ ഇത് സൗദിയിൽ വന്ന് പ്രസംഗിച്ചു. അദ്ദേഹം ഡോക്ടർ കെയ്ത്ത് മൂർ സൗദിയിൽ വന്ന് ഇത് പ്രസംഗിച്ചു. പ്രിയപ്പെട്ടവരെ, ഖുർആനിനെ കാലോചിതമായി ഉപയോഗിക്കാൻ, പഠിക്കാൻ, മനസ്സിലാക്കാൻ, ജനങ്ങൾക്ക് ഉപകാരമുള്ള വിഷയത്തിൽ ഉപയോഗപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. ജനങ്ങൾക്ക് ആവശ്യമുള്ളത് ഖുർആനിൽ നിന്ന് ജനങ്ങളെ അറിയിക്കണം. അങ്ങനെ ജനങ്ങളെ സമാധാനത്തിലേക്ക്, സന്തോഷത്തിലേക്ക്, റാഹത്തുള്ള ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. ഈ മഹത്തായ സ്ഥാപനത്തിന്, ഇതിന്റെ അധികാരികൾക്ക് ഒരു കൂട്ടം ചെറുപ്പക്കാര്, ഒരു കൂട്ടം ഒരു ഏഴോളം ആളുകൾ ചേർന്നുകൊണ്ട് നടത്തുന്ന ഒരു നല്ല സംരംഭം, അൽഹംദുലില്ലാഹ്, അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അതിനോട് ചേർന്ന് നിന്ന് സഹകരിക്കുന്ന നാട്ടുകാരും ഉമറാക്കൾ, ഉലമാക്കൾ. അപ്പോ ഈ നന്മ നിറഞ്ഞ സ്ഥാപനത്തിന്റെ ഒരു വലിയ ലക്ഷ്യം, ഒരു വലിയ ലക്ഷ്യമായി ജനങ്ങൾക്ക് ആവശ്യമുള്ളത് ഖുർആനിൽ നിന്ന് നൽകാൻ നമുക്ക് കഴിയണം. സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു സ്വഹാബത്ത് അങ്ങനെയാണത് നിർവഹിച്ചത്. ഹിജ്റ രണ്ടാം നൂറ്റാണ്ടിൽ ഹിജ്റ രണ്ടാം നൂറ്റാണ്ടിൽ ഹദീസ് സംബന്ധമായി നടന്ന ചർച്ചകളിൽ നിന്നാണ് സയൻസ് രൂപപ്പെട്ടത്, ശാസ്ത്രം രൂപപ്പെട്ടത്, ടെക്നോളജി രൂപപ്പെട്ടത് എന്ന വസ്തുത മുസ്ലിമീങ്ങളായ നമ്മളൊന്ന് ദയവ് ചെയ്ത് മനസ്സിലാക്കി വെക്കണം. അങ്ങനെ ഇസ്ലാമികമായി തന്നെ ലോകത്തിനാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള കെൽപ്പുള്ള ഒരു തലമുറയെ വളർത്താൻ നമുക്ക് സാധിക്കണം.